മനസ്സിന്റെ ആരോഗ്യം ശരീരാരോഗ്യത്തിന് സമാനമായി അനിവാര്യമാണ്. നമ്മുടെ ദിനചര്യയിൽ ചിന്തകളും അനുഭവങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് ജീവിതത്തിന്റെ ഗുണനിലവാരത്തെ നിർണ്ണയിക്കുന്നു. ഇന്നത്തെ സമയത്ത് മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, നിരാശ തുടങ്ങിയ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഓരോരുത്തരും മനസ്സിന് ശാന്തിയും സ്ഥിരതയും നേടുന്നതിനുള്ള പരിശീലനങ്ങൾ നടപ്പിലാക്കേണ്ടത് അനിവാര്യമാണ്. ആരോഗ്യകരമായ മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ ആത്മവിശ്വാസം, ബന്ധങ്ങൾ, കാര്യക്ഷമത എന്നിവ മെച്ചപ്പെടുത്തുകയും മാനസിക രോഗങ്ങൾ പ്രതിരോധിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. ചെറിയ പതിവുകൾ പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന വസ്തുതയാണ്. നമ്മുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിന് ആചരണീയമായ ചില നല്ല പാഠങ്ങൾ പരിചയപ്പെടാം. ദൈനംദിന മനസ്സാന്ത്വന ശീലങ്ങൾ, യോഗം, ധ്യാനം, ആത്മബന്ധങ്ങളുടെ പ്രാധാന്യം, പോഷകാഹാരവും നിദ്രയും, സ്ക്രീൻ സമയം നിയന്ത്രിക്കൽ എന്നിവ.
നമുക്ക് മാനസികാരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ വേഗതയേറിയ ലോകത്തിൽ കൂടുതൽ പ്രാധാന്യമാവുന്ന ഒരു വിഷയം. ഇത് നമ്മളൊക്കെയും അനുഭവിക്കുന്നതും നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, അനുഭവിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നതിൽ സ്വാധീനം ചെലുത്തുന്നതുമാണ്. വർഷങ്ങളോളം മനസ്സിനെയും ശരീരത്തെയും നാം വേർതിരിച്ചുള്ള രണ്ട് ഘടകങ്ങളായി പരിഗണിച്ചിരുന്നു, അവ രണ്ടും വ്യത്യസ്ത ലോകങ്ങളിൽ നിലനിൽക്കുന്നവയെന്ന പോലെ. മെഡിക്കൽ സമൂഹം പ്രധാനമായും ശാരീരിക രോഗങ്ങളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. നമ്മുടെ മാനസികവും ശാരീരികവുമായ അവസ്ഥകളുടെ സങ്കീർണമായ ബന്ധം പലപ്പോഴും അവഗണിക്കപ്പെട്ടിരുന്നു. പക്ഷേ അവ വളരെ ആഴത്തിൽ ബന്ധപ്പെട്ടു കിടക്കുന്നു. പരസ്പരം സ്വാധീനിക്കുന്നതിന്റെ വഴികൾ നാം ഇപ്പോഴാണ് പൂർണ്ണമായി മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ മാനസിക ക്ഷേമം നമ്മുടെ ശാരീരികാരോഗ്യത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. അതുപോലെ തന്നെ മറുവശവും. നിങ്ങൾക്ക് കാല് പൊട്ടിയാൽ എല്ലാവരും അത് കാണും. അത് കാണാവുന്ന ഒരു പരിക്കാണ്, സഹാനുഭൂതിയും പിന്തുണയും ഉണർത്തുന്നത്. പക്ഷേ മാനസികമായ പോരായ്മകൾ കാണാനാവാത്തവയാണ്, പലപ്പോഴും മറച്ചുവെക്കപ്പെട്ടതും അപമാനവും തെറ്റിദ്ധാരണയും കൊണ്ട് മൂടപ്പെട്ടതുമാണ്. മനുഷ്യർ പലപ്പോഴും മൗനത്തിൽ തന്നെ സഹിക്കുന്നു, സഹായം തേടാൻ പോലും ഭയപ്പെടുന്നു, അല്ലെങ്കിൽ സ്വന്തം വേദനയെ അംഗീകരിക്കാൻ പോലും തയ്യാറാകാറില്ല. ആ മൗനം ആളുകളെ ഒറ്റപ്പെട്ടവരായി അനുഭവിപ്പിച്ചു. സ്വന്തം മനസ്സിൽ കുടുങ്ങി അവരുടെ പോരായ്മകളിൽ അവർ മാത്രം ഒറ്റക്കാണെന്ന് വിശ്വസിച്ചു. ഈ ഒറ്റപ്പെടൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാക്കാനും പുനരധിവാസം കൂടുതൽ ബുദ്ധിമുട്ടാക്കാനും ഇടയാക്കുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ബോധവും അംഗീകാരവും വർദ്ധിച്ചു വരികയാണ്. കൂടുതൽ ആളുകൾ തുറന്നു സംസാരിക്കുകയും സഹായം തേടുകയും ചെയ്യുന്നു. നാം മനസ്സിലാക്കുന്നു, മാനസികാരോഗ്യം എന്നത് ആരോഗ്യത്തിന്റെ ഭാഗമാണ്, വേർതിരിവൊന്നുമില്ല. അത് നമ്മുടെ ആകെ ക്ഷേമത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. അതിനും നമ്മുടെ ശാരീരികാരോഗ്യത്തിന് നൽകുന്ന അത്ര തന്നെ ശ്രദ്ധയും പരിചരണവും അർഹമാണ്. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവയ്ക്ക് എല്ലാം ശാരീരികമായ പ്രതിഫലനങ്ങളുണ്ട്. അവ തലവേദന, ക്ഷീണം, ജീർണസംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പ്രതിരോധശേഷി കുറയൽ എന്നിവയായി പ്രകടിപ്പിക്കാം.
നിങ്ങളുടെ തലച്ചോർ നിങ്ങളുടെ ശരീരത്തിലെ മറ്റേതെങ്കിലും അവയവം പോലെ തന്നെ പരിചരണം ആവശ്യമായ ഒരു അവയവമാണ്. നിങ്ങളുടെ ഹൃദയത്തെ പോലെ തന്നെ തലച്ചോറിന് ഉത്തേജനം, വിശ്രമം, ശരിയായ പോഷണം എന്നിവ ആവശ്യമാണ് അതിന്റെ മികച്ച പ്രവർത്തനത്തിനായി. നാം നമ്മുടെ ഹൃദയം ആരോഗ്യവാനാക്കാൻ വ്യായാമം ചെയ്യുന്നതുപോലെ തലച്ചോറിന്റെ ആരോഗ്യത്തിനും സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. നിങ്ങളുടെ മനസ്സിനെ പരിചരിക്കുന്നത് ഒരു ആഡംബരമോ അതോ അടിയന്തര സാഹചര്യത്തിൽ മാത്രം ചെയ്യേണ്ടതൊന്നുമല്ല. നിങ്ങൾ അതിരുകടന്നോ ക്ഷീണിച്ചോ അനുഭവപ്പെടുമ്പോൾ മാത്രം ചെയ്യേണ്ടതല്ല ഇത്. നല്ല ജീവിതത്തിനായി ഇത് അനിവാര്യമാണ്. ജീവിതത്തിലെ വെല്ലുവിളികളെ കൂടുതൽ എളുപ്പത്തിലും പ്രതിരോധശേഷിയോടെയും നേരിടാൻ സഹായിക്കുന്ന മാനസികവും മാനസിക ഭാവനാത്മകവുമായ ശക്തിയുടെ അടിസ്ഥാനം നിർമ്മിക്കലാണ് ഇതിന്റെ ഉദ്ദേശം. മാനസികാരോഗ്യം നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നു എന്നതെല്ലാം ബാധിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവിലും ഉൽപാദനക്ഷമതയിലും അർത്ഥവത്തായ ബന്ധങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവിലും ഇതിന് സ്വാധീനമുണ്ട്. നിങ്ങളുടെ മനസ്സിനെ മുൻഗണന നൽകുന്നത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും മികച്ച നിക്ഷേപങ്ങളിൽ ഒന്നാണ്. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തിലും ഭാവിയിലെ വിജയത്തിലും തൃപ്തികരമായ ജീവിതം നയിക്കാനുള്ള കഴിവിലും ഒരു നിക്ഷേപമാണ്. നല്ല വാർത്ത എന്താണെന്നോ? ചെറിയ ദിവസേനയുള്ള പ്രവർത്തനങ്ങൾ വലിയ മാറ്റം സൃഷ്ടിക്കാം. നിങ്ങളുടെ മാനസികാരോഗ്യത്തിൽ പുരോഗതി കാണാൻ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതില്ല. നിങ്ങൾക്ക് വലിയൊരു മാറ്റം ആവശ്യമില്ല. ചിലപ്പോഴത് ഒരു നടക്കലായിരിക്കും, തലശ്ശേരി ശുദ്ധീകരിക്കാനും പ്രകൃതിയുമായി ബന്ധപ്പെടാനും സഹായിക്കുന്ന ഒരു ലളിതമായ മാർഗം, നന്ദി രേഖപ്പെടുത്തുന്ന ഒരു പട്ടിക, നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്ന ഒരു അഭ്യാസം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുവെന്ന് ഒരു സുഹൃത്തിനോട് പറയുന്നതായിരിക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളുമായി നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് ആശ്വാസവും പിന്തുണയും നൽകും. ഈ ശീലങ്ങൾ പ്രതിരോധശേഷി വളർത്തുന്നു. നിങ്ങൾക്ക് തിരിച്ചടികൾക്ക് ശേഷം വീണ്ടും ഉയർന്നു വരാനും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ നേരിടാനും ഈ ശീലങ്ങൾ ഉപകരണങ്ങൾ നൽകുന്നു. ഇവയാണ് ജീവിതത്തിലെ ഉയർച്ചകളും താഴ്ചകളും നേരിടാനുള്ള ഉപകരണങ്ങൾ. ഇവ നിങ്ങൾക്ക് സമ്മർദ്ദം നിയന്ത്രിക്കാനും വെല്ലുവിളികൾ നേരിടാനും പോസിറ്റീവ് മനോഭാവം നിലനിർത്താനും സഹായിക്കുന്നു. നിങ്ങളുടെ മാനസികാരോഗ്യമാണ് മറ്റെല്ലാം നിലനിൽക്കുന്ന അടിസ്ഥാനം. നിങ്ങളുടെ ബന്ധങ്ങൾ, തൊഴിൽ, മൊത്തത്തിലുള്ള ക്ഷേമബോധം എന്നിവ നിർമ്മിക്കുന്ന അടിത്തറയാണിത്. ഇത് അർഹിക്കുന്ന പരിചരണത്തോടെ നോക്കിക്കൊള്ളൂ. നിങ്ങളോട് ദയോടെ പെരുമാറൂ. സ്വയം കരുണ പ്രാക്ടീസ് ചെയ്യൂ. നിങ്ങളുടെ മാനസിക ക്ഷേമത്തിന് മുൻഗണന നൽകൂ. ഇതാണ് വിപ്ലവം, മാനസികാരോഗ്യത്തെ ദിവസേന മുൻഗണനയാക്കുന്നത്. മാനസിക ക്ഷേമം വിലമതിക്കപ്പെടുകയും പിന്തുണയോടെ എല്ലാവർക്കും ലഭ്യമായിരിക്കുകയും ചെയ്യുന്ന ഒരു ലോകം സൃഷ്ടിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. നിങ്ങളുടെ രാവിലെ എങ്ങനെ ആരംഭിക്കുന്നു എന്നത് നിങ്ങളുടെ മുഴുവൻ ദിവസത്തെയും രൂപപ്പെടുത്തുന്നു, നിങ്ങളുടെ മനോഭാവത്തെയും ഉൽപാദനക്ഷമതയെയും മൊത്തത്തിലുള്ള ക്ഷേമത്തെയും സ്വാധീനിക്കുന്നു. അടുത്തതെല്ലാം എങ്ങനെ പോകുമെന്ന് ഇത് നിർണ്ണയിക്കുന്നു. നിങ്ങൾ ഉണർന്ന ഉടനെ തന്നെ ഫോൺ എടുത്ത് ഇമെയിലുകളിലേക്കോ വാർത്തകളിലേക്കോ സോഷ്യൽ മീഡിയയിലേക്കോ കുതിച്ചു കയറുകയാണെങ്കിൽ, നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനും നിലനിൽക്കാനും അവസരം കിട്ടുന്നതിന് മുമ്പേ തന്നെ പുറം ലോകം നിങ്ങളുടെ മനോഭാവവും മുൻഗണനകളും നിർണ്ണയിക്കാൻ അനുവദിക്കുന്നതാണ്. മറ്റുള്ളവരുടെ അജണ്ട നിങ്ങൾ ആഗിരണം ചെയ്യുകയാണ്. അതിനു പകരം മനഃപൂർവ്വം ഒരു ലളിതവും ഉദ്ദേശപൂർവവുമായ രാവിലെ രീതി രൂപപ്പെടുത്തൂ, നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും പോഷിപ്പിക്കുന്ന ചില ശീലങ്ങൾ.
ഒരു സാവധാനം വലിച്ചുകെട്ടലോടെ ആരംഭിക്കൂ. അതിനുശേഷം ഒരു തണുത്ത വെള്ളം കുടിച്ച് ശരീരത്തെ പുനർജീവിപ്പിക്കൂ, അല്ലെങ്കിൽ ഒരു ജനലിന്റെ സമീപത്ത് ശാന്തമായി ഇരുന്ന് രാവിലെ വെളിച്ചത്തിൽ കുളിച്ച് ലോകം ഉണരുന്നത് നിരീക്ഷിക്കൂ. അടുത്തതായി നന്ദിയുടെ മനോഭാവം വളർത്തൂ. ജീവിതത്തിലെ നെഗറ്റീവ് കാര്യങ്ങളിലേക്കാണ് നമ്മുടെ മസ്തിഷ്കം സ്വാഭാവികമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നല്ലവയൊക്കെ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. എന്നാൽ എത്ര ചെറുതായാലും നല്ല കാര്യങ്ങൾ ശ്രദ്ധയോടെ കാണുകയും അതിന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് ലോകത്തെ കൂടുതൽ പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയും കാണാൻ നിങ്ങളുടെ മനസ്സിനെ പുനഃക്രമീകരിക്കും. നിങ്ങൾക്ക് സത്യമായി നന്ദിയുള്ള മൂന്ന് കാര്യങ്ങൾ കുറിച്ച് കുറിച്ച് എഴുതാൻ ഒരു നിമിഷം എടുത്തോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ മനസ്സോടെ ആസ്വദിച്ച് നന്ദിയോടെ ആസ്വദിക്കാനോ ശ്രമിക്കൂ. മൈൻഡ്ഫുൾനെസ് അത്യന്തം പ്രധാനമാണ്. നിങ്ങൾ ഔപചാരികമായ ധ്യാനത്തിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ശ്രദ്ധയോടെ പാത്രങ്ങൾ കഴുകുകയോ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ നിമിഷത്തിൽ മനസ്സോടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും വിധിയില്ലാതെ ശ്രദ്ധിക്കുക, അവയെ വിട്ടേക്കുക എന്നതാണ്, അതിൽ മുഴുകാതെ. മറക്കരുത്, ഉറക്കവും ചലനവും അത്യന്തം പ്രധാനമാണ്. ഉറക്കത്തിന് മുൻഗണന നൽകുന്നത് നിങ്ങളുടെ മസ്തിഷ്കത്തിന് വികാരങ്ങൾ ശരിയായി പ്രോസസ്സ് ചെയ്യാനും ഓർമ്മകൾ ഉറപ്പാക്കാനും മുന്നിലുള്ള ദിവസത്തിന് നിങ്ങളെ തയ്യാറാക്കാനും സഹായിക്കുന്നു. വ്യായാമം നിങ്ങളുടെ ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും ഗുണകരമാണ്. ഇത് നിങ്ങളുടെ മനോഭാവം വളരെയധികം മെച്ചപ്പെടുത്തുകയും സമ്മർദ്ദ ഹോർമോണുകൾ കുറയ്ക്കുകയും ഊർജ്ജനില ഉയർത്തുകയും ചെയ്യും. പ്രകൃതിയിൽ ചെറിയൊരു നടപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ മുറിയിൽ സ്വതന്ത്രമായി നൃത്തം ചെയ്യുന്നതോ പോലും ചലനമായാണ് കണക്കാക്കുന്നത്. ഓർമ്മിക്കൂ, ചലനം നിങ്ങളുടെ ശരീരം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ആഘോഷിക്കുന്നതിനാണ്, നിങ്ങൾ കഴിച്ചതിന്റെ ശിക്ഷയ്ക്കല്ല. ഈ ശീലങ്ങൾ എളുപ്പവും നേരിയതുമായതായി തോന്നാമെങ്കിലും അവയുടെ കൂട്ടിച്ചേർക്കുന്ന ഫലം അതിശയകരമായി ശക്തമാണ്. ഉദ്ദേശ്യത്തോടും ജാഗ്രതയോടും കൂടി നിങ്ങളുടെ ദിവസം രൂപപ്പെടുത്താൻ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ഈ ദൃശ്യഭേദത്തിനും സുഖാനുഭവത്തിനും നന്ദി പറയും. ചെറിയതിൽ നിന്ന് തുടങ്ങൂ, സ്വയം ക്ഷമയോടെ ഇരിക്കൂ, നിങ്ങൾ തിരഞ്ഞെടുത്ത ശീലങ്ങളിൽ സ്ഥിരത പുലർത്തൂ. നിങ്ങളുടെ ദിവസേനയുള്ള തിരഞ്ഞെടുപ്പുകൾ എത്ര ചെറുതായാലും അവ സമയം കഴിഞ്ഞാൽ കൂട്ടിച്ചേർന്നു വലിയതാകുന്നു എന്നത് ഓർമ്മിക്കൂ. ഇങ്ങനെയാണ് നിങ്ങൾ ക്രമാതീതമായി ഒരു നല്ല ദിവസം, നല്ല മനസ്സ്, ഒടുവിൽ കൂടുതൽ തൃപ്തികരമായ ഒരു ജീവിതം നിർമ്മിക്കുന്നത്. നമുക്ക് ഫീലിംഗ്സിനെ കുറിച്ച് സംസാരിക്കാം, നമ്മുടെ ദിവസേന ജീവിതത്തിന്റെ ഉപരിതലത്തിന് കീഴിൽ ഒഴുകുന്ന പലപ്പോഴും അംഗീകരിക്കപ്പെടാത്ത പ്രവാഹങ്ങൾ. നമ്മിൽ പലർക്കും വികാരങ്ങൾ അടച്ചുവയ്ക്കാനും ലോകത്തോട് ഒരു ഉറച്ച മുഖം കാണിക്കാനും നിസ്സഹായതയെ ദൗർബല്യമായി വിശ്വസിക്കാനും പഠിപ്പിച്ചിരുന്നു. പക്ഷേ വികാരങ്ങൾ ശത്രുക്കളല്ല, അവ സിഗ്നലുകളാണ്. അവ സന്ദേശവാഹകരാണ്, നമ്മുടെ ഉള്ളിലെ അവസ്ഥയെയും ചുറ്റുപാടുമായുള്ള ബന്ധത്തെയും കുറിച്ച് വിലയേറിയ വിവരങ്ങൾ നൽകുന്നു.
നിനക്ക് അനുഭവിക്കാൻ സ്വയം അനുമതി നൽകൂ, വിവേചനം വേണ്ട. ആ വികാരം അംഗീകരിക്കൂ, അതിനെ പൂർണ്ണമായി അനുഭവിക്കൂ, പിന്നെ അതിനെ വിട്ടേക്കൂ. പ്രതിരോധിക്കുന്നത് അസ്വസ്ഥത മാത്രം നീട്ടിക്കൊണ്ടിരിക്കും. ജേർണലിംഗ് ചെയ്യുന്നത് നിങ്ങളുടെ ചിന്തകൾ തലയിൽ നിന്ന് പുറത്താക്കി പേപ്പറിൽ എഴുതാൻ സഹായിക്കുന്നു, നിങ്ങളുടെ ഉള്ളിലെ ലോകത്തിന്റെ ഒരു സ്പർശ്യമായ രേഖ സൃഷ്ടിക്കുന്നു. ഈ ബാഹ്യവത്കരണ പ്രവൃത്തി വ്യക്തത നൽകുന്നു, നിങ്ങൾ കാണാതെ പോയിരിക്കാവുന്ന മാതൃകകളും ബന്ധങ്ങളും കാണാൻ സഹായിക്കുന്നു. അത് വൃത്തിയാകേണ്ടതില്ല. ഇവിടെ പൂർണ്ണത ലക്ഷ്യമല്ല. നിന്റെ മനസ്സിൽ വരുന്നതെല്ലാം സെൻസർ ചെയ്യാതെയും എഡിറ്റ് ചെയ്യാതെയും എഴുതുക. വാക്കുകൾ സ്വതന്ത്രമായി ഒഴുകട്ടെ, ഒരു ചിന്താപ്രവാഹം പോലെ. ഇത് നിങ്ങളുടെ ആശങ്കകളിൽ നിന്ന് ഒരു അകലം സൃഷ്ടിക്കുന്നു, അവയെ കൂടുതൽ വസ്തുതാപരമായ നിലയിൽ നിരീക്ഷിക്കാൻ നിങ്ങളെ അനുവദിക്കുകയും അവയെ വ്യക്തമായി കാണാനും മൂലകാരണങ്ങളും സാധ്യതയുള്ള പരിഹാരങ്ങളും തിരിച്ചറിയാനും സഹായിക്കുന്നു. നേരുവായ ചിന്തകളെ ചോദ്യം ചെയ്യുക. അവയുടെ ശരിതലവും നിങ്ങളുടെ ക്ഷേമത്തിൽ അവയുടെ സ്വാധീനവും ചോദ്യം ചെയ്യുക. ഇത് വാസ്തവത്തിൽ ശരിയാണോ? ഈ ചിന്തയെ പിന്തുണയ്ക്കുന്ന തെളിവുണ്ടോ, അല്ലെങ്കിൽ ഇത് ഭയത്തിലോ അനുമാനത്തിലോ ആണോ അടിസ്ഥാനമാക്കുന്നത് എന്ന് ചോദിക്കുക. കൂടുതൽ ദയുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്? നിങ്ങൾ ഈ സാഹചര്യത്തെ കൂടുതൽ പോസിറ്റീവ് ആയും കരുണയോടുകൂടിയതായും എങ്ങനെ വീണ്ടും ചിന്തിക്കാൻ കഴിയും? നമ്മുടെ തലച്ചോർ യാഥാർത്ഥ്യം വളച്ചൊടിക്കാറുണ്ട്. അവ നെഗറ്റീവ് വശങ്ങൾ വലുതാക്കുകയും പോസിറ്റീവ് വശങ്ങൾ ചെറുതാക്കുകയും ചെയ്യാം. ഓരോ ചിന്തയും വിശ്വസിക്കേണ്ടതില്ല. ചിന്തകൾ വാസ്തവങ്ങൾ അല്ലെന്ന് തിരിച്ചറിയുക. നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഏത് ചിന്തകളാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ ശക്തിയുണ്ട്. സ്വയം കരുണ അത്യന്താപേക്ഷിതമാണ്. ഇത് മാനസിക ക്ഷേമത്തിന്റെയും പ്രതിരോധശേഷിയുടെയും അടിസ്ഥാനമാണ്. നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സുഹൃത്തിനോട് എങ്ങനെ പെരുമാറും എന്ന പോലെ തന്നെ നിങ്ങളും നിങ്ങളോട് പെരുമാറുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളോട് നൽകുന്ന അതേ ദയയും മനസ്സിലാക്കലും പിന്തുണയും നിങ്ങളും നിങ്ങൾക്ക് തന്നെ നൽകുക. തെറ്റുകളും മോശം ദിവസങ്ങളും സംഭവിക്കാറുണ്ട്. അവ മനുഷ്യജീവിതത്തിന്റെ അനിവാര്യമായ ഭാഗമാണ്. പ്രതിസന്ധികളിലാകുമ്പോൾ പോലും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ദയ ലഭിക്കേണ്ടതുണ്ട്. മനോഭാവ ശുചിത്വം എന്നത് അംഗീകാരത്തെക്കുറിച്ചാണ്, പൂർണ്ണതയെക്കുറിച്ചല്ല. ആരോഗ്യകരവും പിന്തുണയുള്ളതുമായ ഒരു ആന്തരിക അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ് ഇത്. നിങ്ങളുടെ വികാരങ്ങളെ അകത്തേക്ക് വരാൻ അനുവദിക്കുക, അവയുടെ സാന്നിധ്യം അംഗീകരിക്കുക, അവയുടെ പ്രാധാന്യം അംഗീകരിക്കുക. അതിനുശേഷം അവയെ വിട്ടേക്കുക. അവ നിങ്ങൾക്ക് മേൽ പിരിച്ചിരിക്കുന്ന പിടിവിട്ട് അവ സ്വാഭാവികമായി അകന്നു പോകാൻ അനുവദിക്കുക. നിങ്ങൾ ഒരു മനുഷ്യനാണ്, അത്രമാത്രം മതിയാകും. നിങ്ങളുടെ അപൂർണതകളെ സ്വീകരിക്കുകയും നിങ്ങളുടെ ശക്തികളെ ആഘോഷിക്കുകയും ചെയ്യുക. സ്വയം കരുണ പ്രാക്ടീസ് ചെയ്യുന്നത് ദിവസേന നടത്തുക. പല്ലുതേക്കുന്നതോ കുളിക്കുന്നതോ പോലെ ഇത് നിങ്ങളുടെ ദിനചര്യയുടെ സ്ഥിരമായ ഭാഗമാക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സ് കൂടുതൽ ലഘുവും വിശാലവുമാണ് അനുഭവപ്പെടുക, കൂടുതൽ സമാധാനത്തോടെയും. നിങ്ങളുടെ വികാരങ്ങളെ ഒഴിവാക്കാതെ നേരിട്ട് നേരിടുമ്പോഴാണ് വ്യക്തത ലഭിക്കുന്നത്. നമ്മുടെ വികാരങ്ങളെ നേരിടുന്നതിലൂടെയാണ് നാം ബോധവും ജ്ഞാനവും നേടുന്നത്.
നിങ്ങളുടെ വികാരങ്ങൾക്ക് സ്ഥലം നൽകുക. അവ നിങ്ങളുടെ ഭാഗമാണ്. നിങ്ങളുടെ മനുഷ്യാനുഭവത്തിന്റെ സമൃദ്ധിക്കും സങ്കീർണതയ്ക്കും അവ സംഭാവന ചെയ്യുന്നു. അങ്ങനെയാണ് മനസ്സിലെ അകത്തളങ്ങൾ ശുചിയാക്കുന്നത്, കൂടുതൽ സമാധാനവും തൃപ്തികരവുമായ ജീവിതം സൃഷ്ടിക്കുന്നത്. നമ്മുടെ ജീവിതം ഓൺലൈനിലാണ്, പക്ഷേ അതാണ് സമ്മർദ്ദവും താരതമ്യവും വർദ്ധിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ഹൈലൈറ്റുകളാണ്, യാഥാർത്ഥ്യം അല്ല. അതിനാൽ നമുക്ക് എന്തോ നഷ്ടപ്പെടുന്നുവെന്ന തോന്നൽ ഉണ്ടാക്കുന്നു. ഡിജിറ്റൽ അതിരുകൾ നിശ്ചയിക്കുക. നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക, സ്ക്രീൻ സമയം പരിമിതപ്പെടുത്തുക, ഫോണില്ലാത്ത മേഖലകൾ സൃഷ്ടിക്കുക. സാങ്കേതികവിദ്യ ഉദ്ദേശ്യപൂർവ്വം ഉപയോഗിക്കുക, നിർബന്ധിതമായി അല്ല. യഥാർത്ഥ ലോക ബന്ധങ്ങളിൽ നിക്ഷേപിക്കുക. നൂറുകണക്കിന് ഫോളോവേഴ്സിനേക്കാൾ കുറച്ച് സത്യസന്ധമായ ബന്ധങ്ങൾ കൂടുതൽ പ്രധാനമാണ്. സുഹൃത്തുക്കളോടൊപ്പം ഇപ്പോഴുള്ളത് ആസ്വദിക്കുക, കേൾക്കുക, പങ്കിടുക, സാന്നിധ്യം കാണിക്കുക. ഇല്ലെന്ന് പറയാൻ പഠിക്കുക. എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ടതില്ല. ഇല്ലെന്ന് പറയുന്നത് നിങ്ങളുടെ ഊർജവും സമാധാനവും സംരക്ഷിക്കുന്നു. അതിരുകൾ സ്വാഭിമാനമാണ്, സ്വാർത്ഥതയല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വിശ്രമം തിരഞ്ഞെടുക്കുക. ആരോഗ്യകരമായ ബന്ധങ്ങൾക്ക് ശ്രമവും സത്യസന്ധതയും ആവശ്യമാണ്. നിങ്ങളെ പിന്തുണയ്ക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളെ മുൻഗണന നൽകുക. ഡിജിറ്റൽ ജീവിതം ഒരു ഉപകരണമാണ്, നിങ്ങളുടെ മുഴുവൻ ലോകം അല്ല. നിങ്ങളുടെ ഓൺലൈൻ, ഓഫ്ലൈൻ ജീവിതം രണ്ടും ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുന്നതിലൂടെ സമാധാനം സംരക്ഷിക്കുക. ബന്ധം ഗുണമേന്മയിലാണോ, അളവിലല്ല. ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സാമൂഹ്യ ജീവിതം തിരിച്ചുപിടിക്കാനുള്ള വഴി. നിങ്ങളുടെ മസ്തിഷ്കം പഠനത്തിലും സൃഷ്ടിപരതയിലും വളരുന്നു. നിങ്ങൾക്ക് ഒരു ബിരുദം ആവശ്യമില്ല, ജിജ്ഞാസ മാത്രം മതി. ഒരു ഡോക്യുമെന്ററി കാണുക, ഒരു പുതിയ വിഭവം പഠിക്കുക, അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ കുറച്ച് വാക്കുകൾ പഠിക്കുക. നിങ്ങളുടെ മനസ്സ് പ്രവർത്തിപ്പിക്കുന്നത് പുതിയ വഴികൾ നിർമ്മിക്കുകയും നിങ്ങളെ ഉണർവോടെ നിലനിർത്തുകയും ചെയ്യും. സൃഷ്ടിപരത എന്നത് കലാകാരനാകുന്നതിനെക്കുറിച്ചല്ല, പുതിയതൊന്നും സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ് അത്. ചിത്രരചന ചെയ്യുക, എഴുതുക, സംഗീതം വായിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടം പുനഃക്രമീകരിക്കുക. സൃഷ്ടിപരമായ പ്രവൃത്തികൾ മനസ്സ് ഏകാഗ്രമാക്കുന്ന ഒരു രീതിയാണ്. അതും നിങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു പ്രവാഹത്തിലേക്ക് നയിക്കും. വായന നിങ്ങളുടെ കാഴ്ചപ്പാട് വിപുലീകരിക്കുകയും സഹാനുഭൂതി വളർത്തുകയും ചെയ്യും. നിങ്ങൾ പഠിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുക, അനുഭവം ധ്യാനമാക്കി മാറ്റുക. വളർച്ച ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ കഴിവ് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. പഠിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് നിശ്ചലതയും അശക്തിയെയും നേരിടുന്നു. നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാനുള്ള ശക്തിയുണ്ട്. വളരുന്നത് തുടരൂ. ഓരോ പുതിയ കഴിവും സൃഷ്ടിയും മുന്നോട്ട് ഒരു പടിയാണ്. നിങ്ങളുടെ മനസ്സ് പോഷിപ്പിക്കുക, നിങ്ങൾ കൂടുതൽ ജീവിച്ചിരിക്കുന്നത് പോലെ അനുഭവപ്പെടും. പഠനത്തിലും സൃഷ്ടിയിലും സന്തോഷം അതാണ്. മനുഷ്യർക്ക് പ്രകൃതി ആവശ്യമുണ്ട്. പുറത്തേക്ക് ചിലവിടുന്ന സമയം മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുകയും മനോഭാവം മെച്ചപ്പെടുത്തുകയും ചെയ്യും. നിങ്ങൾക്ക് കാടിൽ ഒരു യാത്ര വേണ്ടതില്ല. ഒരു പാർക്കിൽ നടക്കുകയോ ഒരു ചെടി പരിപാലിക്കുകയോ ചെയ്താൽ മതി. നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗപ്പെടുത്തൂ. കാറ്റിന്റെ തണുപ്പ് അനുഭവിക്കുക, പക്ഷികളുടെ ശബ്ദം കേൾക്കുക, നിറങ്ങൾ ശ്രദ്ധിക്കുക. സൂര്യപ്രകാശം മനോഭാവത്തിനും ഉറക്കത്തിനും അത്യാവശ്യമാണ്. ഓരോ ദിവസവും കുറച്ചു നേരം എങ്കിലും പുറത്തേക്ക് പോകൂ. തഴുകിയ വായു നിങ്ങളുടെ മനസ്സിനെയും ഊർജ്ജത്തിനെയും പുതുക്കുന്നു. പുറത്ത് കുറച്ച് ആഴത്തിലുള്ള ശ്വാസങ്ങൾ എടുക്കുന്നത് പോലും വലിയ മാറ്റമുണ്ടാക്കും. പ്രകൃതി നിങ്ങളെ ഇപ്പോഴിലേക്കും ഉത്കണ്ഠയുള്ള ചിന്തകളിൽ നിന്ന് പുറത്തേക്കും കൊണ്ടുപോകുന്നു. ഇത് സൗജന്യവും ലളിതവും ശക്തവുമാണ്. പ്രകൃതിയെ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കൂ. നിങ്ങളുടെ മനസ്സും ശരീരവും അതിന് നന്ദി പറയും. നിങ്ങളുടെ സ്ക്രീനിന് പുറത്തുള്ള ലോകത്തോട് വീണ്ടും ബന്ധപ്പെടൂ.
അത് തന്നെയാണ് നിങ്ങളുടെ എളുപ്പവും സ്വാഭാവികവുമായ മനോഭാവം മെച്ചപ്പെടുത്തുന്ന മാർഗം. ദൈനംദിന ശീലങ്ങൾ പ്രധാനമാണ്, പക്ഷേ ചിലപ്പോൾ അതിലധികം ആവശ്യമാകാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുന്നത് ബലമാണ്, ദൗർബല്യമല്ല. തെറാപ്പിസ്റ്റുകൾ സംസാരിക്കാൻ സുരക്ഷിതമായ ഇടം നൽകുകയും പുതിയ മാർഗങ്ങൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരിയായ തെറാപ്പിസ്റ്റിനെ കണ്ടെത്താൻ സമയം എടുക്കാം. ഉപേക്ഷിക്കരുത്. ചിലപ്പോഴൊക്കെ മരുന്ന് ഉപയോഗിക്കുന്നത് പരിഹാരത്തിന്റെ ഭാഗമായിരിക്കും, മറ്റേതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ളതുപോലെ തന്നെ. ലഭ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നതിൽ ലജ്ജിക്കേണ്ടതില്ല. അപകട സാഹചര്യത്തിൽ സഹായം തേടൂ. ഹെൽപ്പ് ലൈനുകളും പിന്തുണാ ഗ്രൂപ്പുകളും ഒരു കാരണത്താലാണ് നിലനിൽക്കുന്നത്. നിങ്ങൾ ഒറ്റയാളല്ല, സഹായം എപ്പോഴും ലഭ്യമാണ്. പിന്തുണാ ഗ്രൂപ്പുകൾ നിങ്ങളെ മനസ്സിലാക്കുന്ന മറ്റുള്ളവരുമായി ബന്ധിപ്പിക്കുന്നു. പ്രൊഫഷണൽ സഹായം തേടുന്നത് സ്വാഭിമാനത്തിന്റെ അടയാളമാണ്. സഹായം തേടാൻ ഒരു ദുരന്തം വരെ കാത്തിരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ പിന്തുണ ഉണ്ടാകും. സഹായം ചോദിക്കുന്നത് സുഖപ്പെടലിലേക്കുള്ള ഒരു പടിയാണ്. മാനസികാരോഗ്യം ഒരു ദീർഘകാല യാത്രയാണ്. മനസ്സിലാകുന്ന സമ്മർദ്ദം കുറയ്ക്കാൻ നിങ്ങളുടെ സമയവും ഊർജവും മാനേജ് ചെയ്യൂ. പ്ലാനറുകൾ ഉപയോഗിക്കുക, ജോലികൾ ചെറുതായി വിഭജിക്കുക, പ്രധാനപ്പെട്ടവയ്ക്ക് മുൻഗണന നൽകുക. സൂക്ഷ്മമായ ഘടന നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് ഇടം സൃഷ്ടിക്കുന്നു. ഉദ്ദേശ്യം കണ്ടെത്തൂ, സ്വമേധയാ സേവനം ചെയ്യൂ, സുഹൃത്തുക്കളെ പിന്തുണയ്ക്കൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ പിന്തുടരൂ. കഠിന സമയങ്ങളിൽ ഉദ്ദേശം നിങ്ങളെ പിടിച്ചു നിർത്തും. പ്രതികരിക്കാൻ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കൂ. അവ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ആരോഗ്യകരമായ പ്രതിരോധം ഭാവിയിലേക്കുള്ള പ്രതിരോധശേഷി വളർത്തുന്നു. പ്രതിരോധം അത്യന്താപേക്ഷിതമാണ്. പ്രശ്നങ്ങൾ വരുന്നതിന് മുമ്പ് നല്ല ശീലങ്ങൾ വളർത്തുക. ചെറിയതും സ്ഥിരതയുള്ളതുമായ സ്വയം പരിപാലന പ്രവർത്തികൾ സമയം കഴിഞ്ഞാൽ വലിയ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ ഭാവിയിലെ ക്ഷേമത്തിൽ നിങ്ങൾ നിക്ഷേപം ചെയ്യുകയാണ്. മാത്രം പ്രശ്നങ്ങൾ നേരിടാൻ വേണ്ടിയല്ല, ആരോഗ്യത്തിന്റെ ഒരു അടിസ്ഥാനം നിർമ്മിക്കൂ. ഇതാണ് ദീർഘകാല വിജയത്തിന് വഴിയൊരുക്കുന്നത്. എല്ലാം പൂർണ്ണതയോടെ ചെയ്യേണ്ടതില്ല. മാനസികാരോഗ്യം ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യസ്ഥാനമല്ല. അത് പല്ലുതേക്കുന്നത് പോലെയാണ് എന്ന് ചിന്തിക്കൂ. ചെറിയതും ദിവസേനയുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ചില ദിവസങ്ങളിൽ കൂടുതൽ ചെയ്യാം, ചില ദിവസങ്ങളിൽ കുറവായിരിക്കും, അതൊക്കെ ശരിയാണ്. പൂർണ്ണതയല്ല, പുരോഗതിയാണ് ലക്ഷ്യം. നിങ്ങളെ സ്വയം പരിശോധിക്കൂ. ഇന്ന് നിങ്ങൾക്ക് എന്താണ് ആവശ്യം? വിശ്രമം, ബന്ധം, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ. ആവശ്യങ്ങൾ മാറും, അതാണ് സാധാരണ. ന്യായവിവേചനം കൂടാതെ നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കൂ. ഓരോ ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പും നിങ്ങളുടെ ഭാവിയിലെ സ്വയംക്ക് ഒരു സമ്മാനമാണ്. ഇത് ഓരോ ദിവസവും സ്വയം കരുണ കാണിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഒരു ചെറിയ ശീലമൊന്നായി നിങ്ങളുടെ ജീവിതം നിർമ്മിക്കൂ. മാനസികാരോഗ്യത്തെ ഒരു ടിക്ലിസ്റ്റ് അല്ല, ഒരു ജീവിതശൈലിയാക്കൂ. നിങ്ങളുടെ യാത്ര അതുല്യവും വിലപ്പെട്ടതുമാണ്. സ്വന്തം വേണ്ടി തുടർച്ചയായി മുന്നോട്ട് പോകൂ. അതാണ് യഥാർത്ഥ വിപ്ലവം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.